ഏറെ പ്രതീക്ഷകളുമായി വരുന്ന വമ്പൻ ഫുട്ബോൾ ടീമുകൾ ചിലപ്പോൾ ഗ്രൂപ്പ് സ്റ്റേജിൽ തന്നെ പുറത്താകാറുണ്ട്. ഇത്തരത്തിൽ കഴിഞ്ഞ ലോകകപ്പുകളിൽ ആദ്യഘട്ടം കടക്കാനാകാതെ പുറത്തായ വമ്പൻ രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഖത്തർ ലോകകപ്പിൽ സ്പെയിൻ ഉൾപ്പെട്ട മരണ ഗ്രൂപ്പിൽ നിന്ന് മൂന്നാം സ്ഥാനക്കാരനായി പുറത്താകാനായിരുന്നു ജർമ്മനിയുടെ വിധി. ജപ്പാനായിരുന്നു ഗ്രൂപ്പ് ചാമ്പ്യന്മാർ. മൊറോക്കോ കറുത്ത കുതിരകളായപ്പോൾ ജർമ്മനിയെ പോലെ ബെൽജിയവും ഗ്രൂപ്പ് കടന്നില്ല. ക്രൊയേഷ്യയായിരുന്നു രണ്ടാമത്. കെവിൻ ഡിബ്രൂണ ഉൾപ്പെടെ നിരവധി മികച്ച താരങ്ങളുണ്ടായിട്ടും ബെൽജിയത്തിന് ഇതുവരെ ഒരു ലോകകപ്പിലും പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ കഴിഞ്ഞിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വിധി തന്നെയായിരുന്നു ജർമ്മനിക്ക് പതിനെട്ടിലും. ലോക ചാമ്പ്യന്മാരായി വന്ന് സൗത്ത് കൊറിയയോടും മെക്സിക്കോയോടും തോറ്റ് പുറത്ത്. രണ്ടായിരത്തി പത്തിലെ ലോക ചാമ്പ്യന്മാർ രണ്ടായിരത്തി പതിനാലിലെ ലോകകപ്പിൽ ആദ്യം തന്നെ ഔട്ട്. ഒപ്പം ഇംഗ്ലണ്ടും ഇറ്റലിയുമൊക്കെ ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ ഔട്ടായി. രണ്ടായിരത്തി പത്തിൽ ആദ്യം തന്നെ തോൽവി വഴങ്ങി പുറത്തായത് ഫ്രാൻസാണ്. ഏത് വമ്പൻ ടീമായിരിക്കും അടുത്ത വർഷത്തെ ലോകകപ്പിൽ ഗ്രൂപ്പ് ഘട്ടം കടക്കാതെ പുറത്താവുക?